കുഞ്ഞാപ്പോ അന്നെ കാത്തിക്കാണ് ഞാന്.
ആ എന്താടാ
ചോറ് കൊണ്ടു കൊടുത്ത് കൊണ്ട് ചെമ്പട്ടി പോയതാവൂലേ? ചോറേറ്റ് പോയതാ?
ചോറേറ്റ് പോയതല്ലടാ, അതെ ഓരോട് വിരുന്നുണ്ടായിരുന്നേ.
ചെ- വലിയൊരു ചെമ്പട്ടിയൊക്കെ ആയിട്ട് എവിടുന്നാ? ആ ആ
അപ്പൊ വിരുന്നിന് ചോറ് ബാക്കി ഉണ്ടായിരുന്നേ, അത് ഞങ്ങൾക്ക് തിന്നാൻ തന്ന്.
ആ
അപ്പൊ അതിന് പാത്രം കൊണ്ടുവെക്കാൻ വേണ്ടി പോയതാണ്.
ആ എന്നിട്ട് അത് ശരി.
ആ പാത്രം കൊണ്ടുപോയപ്പോ ഒരു അര ഇതല്ലേ എത്ര ഒരു പാത്രം, ഇനി അല്ലെങ്കിൽ തന്നെ ഞങ്ങളെ പാത്രം, ഞങ്ങളെ പാത്രം വലിയ പാത്രമാണ്.
ആ എന്നിട്ട് ആ
ആ ഞങ്ങൾക്ക് അറിയാം, അമ്മക്ക് അറിയാം.
അത് ശരി. ആ പഴയത് പഴയതെടുത്ത് കൊണ്ടു കൊടുക്കാവൂലേ?
അമ്മ ഏതാ വളവത്തി അറിയോ? ഉം വേറെ വലിയ പാത്രം കിട്ടി കഴിച്ചിട്ടേ നോക്കിയത്.
ആ
അപ്പൊ ആ സൂത്രം നടന്നില്ല.
നടന്നില്ല.
ആ ഒരു പറഞ്ഞി ഏ ഉം അല്ലെങ്കിൽ റുക്യാത്താക്കല്ല അറിയാം.
ആ ഓൽക്കറിയാലോ ഓലെ പാത്രം. ഉം. അൽ- അല്ല.
റുക്യാത്ത പറഞ്ഞു ഇത് ഞങ്ങളെ പാത്രമല്ല കുഞ്ഞാപ്പോ, ഇജ്ജ് അത് വേ നിങ്ങൾ വേറെ എവിടെയും കൊടുത്തിട്ടുണ്ടാവും ആ പാത്രമാവുന്നു.
ആ
ആ ഞങ്ങളത് കതി കതിത്താത്താന്ന് കൊടുത്തതാണ്.
ഏ,
അപ്പൊ ഒരു പഴയ പാത്രം കതിത്താത്താക്ക് കൊടുത്തപ്പോ കതിത്താക്ക് ഓർമ്മയില്ല.
ആ
ആ ഒരു അറിയാ അതന്നെ ഞങ്ങൾ തന്നെ അവരെടുത്ത് വെച്ച്. അപ്പൊ ഇത് കൊടുത്തിട്ടുണ്ട് വലുതാ, ഇപ്പൊ വലുതാണ്ടല്ലേ കൊടുക്കണടാ.
അത് ശരി. ആ അല്ല, ഇത് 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 ഒരു മേടിച്ചേക്കാണെങ്കിൽ വലുത് നിങ്ങൾക്ക് എടുക്കാലോ അല്ലേ?
ആ അങ്ങനെ തന്നെ എനിക്ക് മനസ്സിലായില്ലേ മോനെ.
ആ ഐഡിയ ഒക്കെ നമുക്കറിയാം.
ഞാൻ
അല്ല, എന്റെ വല്യമ്മ പോയാ?
അള്ളാ വല്യമാരെ കാര്യമൊന്നും പറയണ്ടേ, ഞാൻ ഇവിടെ ഇരുന്നിട്ട് പറയാം കുറച്ചേരം.
ഏ അതെന്താ പിന്നെ പോ?
വല്യമ്മ അമ്മായിനോടല്ലേ ഇരുന്ന്.
ആ ആ
അപ്പൊ വല്യമ്മക്ക് ഈ മാസം എന്താ രണ്ട് മാസത്തെ പെൻഷൻ ഉണ്ടായിരുന്നല്ലോ.
ആ
അപ്പൊ അമ്മ പറഞ്ഞു ഞാൻ അമ്മായിനോടൊന്ന് പോയേക്കട്ടെ വല്യമാനെ കാണാന്, പെൻഷൻ കായ് വന്നിക്കണാവോ, ഒരു അഞ്ഞൂറ് റുപ്യെങ്കിലും തോണ്ടണമെന്ന്.
ആ ആ ആ
അങ്ങനെ ചെന്ന പാടുണ്ട് വല്യമ്മ പറഞ്ഞു ഉമ്മാനോട്, വിവാത്തോ ഞാനാണ്ട് വരികയാണ്.
ആ
ഉമ്മ വന്നന്ന് പെൻഷക്കായി വരും ചെയ്തു വല്യമ്മക്ക്.
ആ ആ
അപ്പൊ അമ്മായി ഒക്കെ പോവുക അത്ര, അമ്മായി മക്കളൊക്കെ പോവുകയാണ്.
ആ ആ
അപ്പൊ അമ്മായി ആണ് ഞാൻ നിങ്ങൾക്ക് വിളിക്കാൻ നിൽക്കുക, എന്തായാലും നിങ്ങൾ വന്നത് നന്നായി.
ആ ആ
ഏഹ് അമ്മായി അച്ഛൻ പെൻഷക്കായി അമ്മായിക്ക് അവിടെ കൊടുക്കുവച്ചിട്ടാണ്.
ആ
വല്യമ്മ ഏതാ വളവത്തി, വല്യമ്മ ആ പെൻഷൻ കായി ആയിട്ട് ഉമ്മാനോട് അറിയും നമുക്ക് അങ്ങോട്ട് അൻ്റോടക്ക് പോരാ അങ്ങോട്ട് വരാന്നാണ്.
ഇങ്ങട്ട് ആ
ഇമ്മാണ് കൈക്ക് വലിയ വളവത്തി പെൻഷൻ കായി കണ്ടപ്പോ ഉമ്മ പറയും അതിനെന്താ ഉമ്മ അങ്ങ് കുറേ ദിവസം അവിടെ നിക്കാലോ, അതിനെന്താ അങ്ങോട്ട് പോരിയും പോരിയാ പറഞ്ഞു.
ആ ആ അത് ശരി.
ഉമ്മ പറഞ്ഞത് പെൻഷക്കായി കണ്ടിട്ടാ.
ആ ആ ആ
ആ എന്നോട് പറയാൻ അങ്ങനെ വല്യമ്മടെ വന്ന് വല്യമ്മ വന്ന പാട് വല്യമ്മ പറഞ്ഞു ഞാൻ എന്തെങ്കിലും മേടിച്ചോന്ന് പറഞ്ഞിട്ട് ഉമ്മാക്ക് അഞ്ഞൂറ് രൂപ കൊടുത്ത് വെച്ചില്ലേ.
ഉം. ഏ
ആ അപ്പൊ അഞ്ഞൂറ് രൂപ കൊടുത്തു പറഞ്ഞിട്ട് എന്തെങ്കിലും മേടിച്ച് ഇറച്ചി എന്തെങ്കിലും മേടിച്ചു, ഞാൻ ഇവിടെ ഉണ്ടല്ലോ നമുക്ക് ഇനിയും മേടിക്കാലോ എന്ന്.
ആ
അങ്ങനെ ഉമ്മ മോനെ വല്യമാൻ്റെ ഈ കായും കണ്ട് ഇറച്ചിയും മേടിച്ച് കുറച്ച് അയക്കിട്ട് നെയ്ച്ചോറും വെച്ച് അന്ന് വന്ന പാട്.
ആ ആ
എന്നിട്ട് ആ ചോറൊക്കെ തിന്ന് പിറ്റേ ദിവസം ഉമ്മ എന്താ പണിക്ക്, ഉമ്മ ഞാൻ ഇന്ന് പോണില്ല പണിക്ക്, നിങ്ങൾക്ക് ഉമ്മാക്ക് എന്തെങ്കിലും ഉണ്ടാക്കിയിട്ട് ഞാൻ പണിക്ക് പോളൂ പറഞ്ഞിട്ട് പെൻഷക്കായി കണ്ടിട്ട് തന്നെയാണ്.
ആ പെൻഷൻ കണ്ടിട്ട്. ആ
എന്നിട്ട് ഉമ്മ എണിച്ച പാട് പത്തിരിയും കോയമ്പട കറി വെച്ചതൊക്കെ ഉണ്ടാക്കിയത്.
ആ ആ
ഞാനും വല്യമാക്കും എനിക്കും നല്ല കൊസിയായിരുന്നു.
ആ
അങ്ങനെ ഒരു ദിവസം കഴിഞ്ഞ് രണ്ട് ദിവസം കഴിഞ്ഞ് മൂന്ന് ദിവസം കഴിഞ്ഞ് കുറേ ദിവസം കഴിഞ്ഞ് വല്യമ്മ പോണില്ല, കായും കിട്ടണില്ല.
ആ ആ കായ് കൊടുക്കണില്ലേ?
ആ വല്യമ്മ കായും കൊടുക്കണില്ല.
ആ
അങ്ങനെ അമ്മ വിചാരിച്ചു ഇനിയിപ്പോ കിട്ടും കിട്ടും വെച്ചിട്ട് നിന്ന്.
ആ
അങ്ങനെ മാമ വന്ന് പെരേക്ക്.
ആ ആ
അപ്പൊ പാട് വല്യമ്മ ഉണ്ട് മാമനാ അല്ല ആ മാമ ആ മാമനായിരുന്നു.
ആ
മാമ വരക്ക് മറന്നടാ.
ആ ചിന്ത കൂടിട്ടാ.
മാമ വന്ന പാട് വല്യമ്മ പറഞ്ഞ്, ഏടാ നിന്റെ കജ്ജിന്ന് കായ് ചെലവാവോളൂ, ഉജ്ജി തന്നെ കജ്ജി വെച്ചാളേ പറഞ്ഞ് മാമയുടെ കജ്ജിയിലെ കായും കൊടുത്ത് മാമയോട് അറിഞ്ഞാണ്ട് വരുമ്പോ ഇജ്ജ് തന്നാ മതി,
ആ ആ ആ പൈസ കൊടുത്തയച്ച്.
എനിക്ക് ആട്ടുംതല തിന്നാനുള്ളതാണ്.
ആ ആ ആ
ഏഹ് ഇന്നാളെ എന്നോട് പറയാം ആട്ടുംതല തിന്നാന്നിട്ട് ഇവിടെ ആട്ടുംതല ഉണ്ടാക്കി പകുതി മുക്കാൽ ഞാൻ തിന്നു.
ആ
ഉം വല്യമ്മക്ക് മനസ്സിലായിക്കണ്.
ആ ആ
വല്യമ്മ അപ്പൊ ഞാൻ പറയും വല്യമ്മ ഇവിടെ നിന്ന് ഉണ്ടാക്കിയാ പോരെ എന്ന്. അപ്പൊ കുഞ്ഞ് അപ്പൊ വല്യമ്മ ഒരാളാ കുഞ്ഞാ അപ്പൊ ആട്ടുംതല എനക്ക് തിന്നാനല്ല എനിക്ക് തിന്നാനാണ്.
ആ ആ ഏ അന്നത്തെ ഓർമ്മ ഉണ്ടാവും.
ആ അത് ഞാനേ മാമൻ്റെ കൂടെ പോയി ഉണ്ടാക്കി തിന്നോണ്ട്. ആ എന്നിട്ട് മാമനെ തന്നെ കൊടുത്ത്.
ആ ആ
അപ്പൊ ഇമ്മ പണി കഴിഞ്ഞ് വന്നിട്ട് അപ്പൊ അമ്മ അവിടെ ഉണ്ടായില്ല.
ആ
ഇമ്മാടെ പറയും ഇമ്മ മാമ വന്നിന്ന് വല്യമ്മാനെ കായും കൊണ്ടുപോയി.
ആ
അത് കേട്ടപ്പോ ഉമ്മാക്ക് ഉമ്മാക്ക് ഇനി ഒരു നിക്കാൻ പതി കിട്ടില്ല.
ആ
എന്താ ചെയ്യുമ്പ ഈ കായ് ഇപ്പൊ കിട്ടും ഇപ്പൊ കിട്ടിച്ച് നിക്കല്ലേ.
പത്തിരിയും ഇറച്ചിയൊക്കെ ഉണ്ടാക്കി കൊടുത്തിട്ട്.
ആ ഇറച്ചൊക്കെ ഉണ്ടാക്കി കൊടുത്തില്ലേ.
ആ
അങ്ങനെ മോനെ എന്നോട് പറയാന് എന്താണ് ഉമ്മ ഉമ്മ സൂത്രക്കാരൻ ഇനി വല്യമാന്റെ കായ് നിന്ന് ഉണ്ടാക്കിച്ചിട്ട് എന്താ ചെയ്യാണ്.
ആ ആ ആ
ഏ ഒരു ഇരുന്നൂറ് റുപ്യ ഞാൻ അവർക്ക് കൊടുക്കാണ്ട് ഉമ്മ നിങ്ങളെ കയ്യിലുണ്ടാന്ന്.
ആ ആ ആ
അപ്പൊ വലിയ പറയാടി വിവാത്ത് എനക്കല്ലടി അഞ്ഞൂറ് ഞാൻ ഇന്നാള് തന്നത്, എന്റെ കയ്യിലെ കായ് വെച്ചിട്ട് എങ്ങളെ മുട്ടിട്ട് നിൽക്കൊന്നും വേണ്ട, അത് ഞാനേ ഓൻ്റെ അടുത്ത് കൊടുത്തിക്കണ്.
ആ ആ ആ ആ
ഏ ആ ആ തള്ളക്കും എന്താ പറയാ മോനക്കും എൻ്റെ അടുത്ത് കൂടി എന്റെ കൈ നോക്കിയിട്ടാണല്ലേ എന്നിട്ട് വലിയമ്മ എടുത്ത് ചാടിയില്ലേ.
ആ ഏ
എന്റെ മനങ്ങയക്കും വലിയ ദേശക്കാരത്തിയാണ്.
ആ
ഇമ്മ പിറ്റേ ദിവസം എന്താണ് ചായ ഉണ്ടാക്കുമ്പോളേ മധുരം കുറച്ചാണ് കൊടുത്ത്, കുട്ടിയിലൊക്കെ മുട്ട കുറെ ഉപ്പിട്ട് കൊടുത്തു ദേഷ്യം പിടിച്ചിട്ട്.
ആ ആ വേഗം പോകാൻ വേണ്ടിട്ട് പോവും.
ആ പഴയ കൊസിലൊന്നും കൊടുത്തില്ല.
ആ ആ
ആ അമ്മക്ക് ദേഷ്യം പിടിക്കൂലേ. ആ അങ്ങനെ ഇപ്പൊ ഇന്നലെ വല്യമ്മ എന്താണ് മാമന്റെ മാമനല്ല മാമി വന്നിന്ന് ഇവരൊക്കെ വല്യമ്മാനെ കാണാൻ വേണ്ടിട്ട്.
ആ ആ
അപ്പൊ ഒരു വിചാരിച്ചിരിക്കണത് വല്യമ്മാനെ കാണാൻ വേണ്ടി വന്നതാണ്.
ആ
വല്യമ്മ ആണെങ്കിൽ ഓരൊപ്പം പിന്നാലെ പോവുകയും ചെയ്തു.
പോയി. ആ എന്നിട്ടോ കുഞ്ഞപ്പോ?
എന്നിട്ട് എന്താ എന്റെ കഷ്ടകാലം, എന്റെ കഷ്ടകാലം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വല്യമ്മ ഉണ്ടാകുമ്പോ അല്ല ഇമ്മ ഇറച്ചിയായിട്ട് അതായിട്ടൊക്കെ ഉണ്ടാക്കി തന്നില്ലേ.
എന്താ എന്റെ കഷ്ടകാലോ? ആ
ആ ഇനിയിപ്പോ അത് കിട്ടുവോ? ഇമ്മ നബിസാത്താർന്നു ആശാത്താർന്നു. ഇനി ഞാനത് നാലാമത് ഫ്രിഡ്ജിൽ വെച്ച കറി ചാറ് കൊണ്ടുവരും, അതിന് ചൂടാക്കിയതും ചെയ്യും.
അത് ശരി. അജ്ജ് എനക്കാ സങ്കടല്ലേ?
ആ മറ്റേ അതാ സങ്കടം. വല്യമ്മ ഇനി അത് വന്ന് കിട്ടിയാൽ മതി.
ആ
ഇനി വല്യമ്മ വരികയാണെങ്കിൽ അടുത്ത പെൻഷൻ കിട്ടി വന്നാൽ മതിയില്ലേ?
ആ
അപ്പൊ അഞ്ഞൂറ് രൂപ അഞ്ഞൂറ് രൂപ കിട്ടൂലേ?
ആ ആ ഇപ്രാവശ്യം കിട്ടിയില്ലല്ലോ.
ഇപ്രാവശ്യം അഞ്ഞൂറ് രൂപ കൊടുത്താലേ മറ്റേ കജ്ജില്.
ആ വന്ന പാട് കൊടുത്തല്ലേ?
ആ വന്ന് പാട് കൊടുത്തല്ലോ.
ഒക്കെ കിട്ടിച്ചിട്ട് അമ്മ അതൊക്കെ ഉണ്ടാക്കി കൊടുത്തല്ലേ?
ഉമ്മ അതൊക്കെ കിട്ടിച്ചിട്ട് ഉമ്മാന്റെ സൂത്രമൊന്നും അവിടെ നടന്നില്ല.
ആ
ഉം എന്തായാലും ഞാൻ പോട്ടെ, പാത്രം കൊണ്ടിരിക്കട്ടെ.
ഏ ആ എന്നാ ഇജ്ജ് പോയിക്കോ, പിന്നെ കാണുന്ന.
ആ ആ പോവാ എന്റെ പെരേക്ക് പോകുമ്പോ എന്നോട് പറഞ്ഞ ആവശ്യമാണ്.
പിന്നെ ഇജ്ജിന് പോട്ടെ പറഞ്ഞ്.
ആ ഞാൻ അങ്ങനെ തന്നെ പറിച്ചു.